എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു മാങ്ങ അച്ചാർ ഇടാം. ഈ മാങ്ങയൊക്കെ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇത് തുടച്ച് വൃത്തിയാക്കി എടുക്കണം. ഒരു പൊടി നനവ് പോലും കാണരുത്. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. ഈ കറയൊക്കെ പോകുന്നതിന് മുമ്പ് അരിഞ്ഞെടുക്കണം. തൊലി കളയുന്നില്ല, അധികം ചെറുതാക്കണ്ട. കറയൊക്കെ പോകുന്നതിന് മുമ്പ് നമ്മൾ അരിഞ്ഞെടുത്ത് അച്ചാറിട്ട് കഴിഞ്ഞാൽ ഇത് ഒരുപാട് നാളിരിക്കും. മാങ്ങയൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് ഈ മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടി, ഒരു ടീസ്പൂൺ ജീരകപ്പൊടി, ഒരു ടീസ്പൂൺ കടുക് വറുത്ത് പൊടിച്ചത്, ഒരു ടീസ്പൂൺ കായപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലയൊക്കെ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മണിക്കൂർ നേരത്തേക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മാങ്ങ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. മസാലയൊക്കെ നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാർ തയ്യാറാക്കാം. പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ഉലുവ, രണ്ട് സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പത്തിരുപത്തഞ്ചല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് ഞാൻ. ഒരു അഞ്ച് കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കായപ്പൊടിയും കൂടി ഇട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഇതൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് നോക്കിയിട്ട് വേണം അതൊക്കെ ചേർക്കാൻ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. തീ കിടന്ന ഈ മാങ്ങ വെന്തു പോകും. മാങ്ങയൊക്കെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അത് ഉപ്പ് എരിയൊക്കെ നല്ലതുപോലെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിത് കുറച്ച് നേരം ഇവിടെ വെച്ചേക്കാം. ഇതൊന്ന് തണുക്കട്ടെ. അതിനുശേഷം നമുക്കിതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്കൊരു കാൽ കപ്പ് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ തണുത്തിട്ട് നമുക്കിത് ഭരണിയിലേക്കാക്കാം. അച്ചാറൊക്കെ നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഭരണിയിലേക്ക് മാറ്റാം. ഇത് നാളെ മുതൽ വേണമെങ്കിലും ഉപയോഗിക്കാം. ഒരാഴ്ച ഇരുന്നതിന് ശേഷമാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒരു വാഴയിലയിലേക്ക് അല്പം എണ്ണ ഒഴിച്ചിട്ട് ഈ അച്ചാറൊന്ന് മൂടി വയ്ക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഭരണി നമുക്ക് അടച്ചു വയ്ക്കാം.